ലോകത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ ജനാധിപത്യമുണ്ടായിരുന്ന നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്ന EVM തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ വിദഗ്ധരായ പ്രമുഖരുടെ വ്യക്തമായ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയാം, EVM വിശ്വാസ്യത ഈ രാജ്യത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന പലവിധ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ ഒരു വിഭാഗം വോട്ടർമാർക്കിടയിൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സംബന്ധിച്ച് ഒരു തരം അവിശ്വസനീയത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തിലും സിവിൽ സർവീസിലും ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ആക്ടിവിസ്റ്റ് MG ദേവസഹായത്തിൻ്റെ നേതൃത്വത്തിൽ 6500-ലേറെ വോട്ടർമാർ ഓൺലൈനിലൂടെയും 10,000-ത്തിലേറെ പേർ നേരിട്ടും ഒപ്പുവെച്ച ഒരു നിവേദനം, അതായത് 16,500-ലേറെ പേർ ഒപ്പിട്ടൊരു നിവേദനം ഡിസംബർ 8-ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും സമർപ്പിച്ചു എന്നുള്ളതാണ് വാർത്ത. ഇത് വലിയൊരു പ്രതിഷേധത്തിൻ്റെ തുടക്കമാണ് എന്നതാണ് സൂചന. ഇത്രയേറെ ആളുകൾ ഒപ്പുവെച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്നത്തെ രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങൾക്ക് വന്നിരിക്കുന്ന വിശ്വാസക്കുറവാണ്. സിറ്റിസൺസ് കമ്മീഷൻ ഓൺ ഇലക്ഷൻസ് എന്ന കൂട്ടായ്മയുടെ സംഘാടകനായ ദേവസഹായം ഇത് പറയുമ്പോൾ ഇനിയും കോടിക്കണക്കിന് ജനങ്ങൾ ഇത് പറയാൻ മുന്നോട്ട് വരുമെന്ന ഒരു സൂചനയാണ് നൽകുന്നത്. അതായത് ഇവർ നൽകിയ നിവേദനത്തിൽ പരാമർശിക്കുന്ന ആവശ്യങ്ങൾ ഇവയാണ്. വോട്ടിങ്ങിൻ്റെയും എണ്ണലിൻ്റെയും സമഗ്രത ഉറപ്പാക്കുക, VVPAT സംവിധാനം വോട്ടർമാർക്ക് പരിശോധിച്ച് ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിൽ വീണ്ടും ക്രമീകരിക്കുക, VVPAT slip വോട്ടർമാർക്ക് കയ്യിൽ ലഭിക്കുകയും അതൊരു ചിപ്പ് രഹിത ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുകയും വേണം. ഈ VVPAT സ്ലിപ്പുകൾ ഫലപ്രഖ്യാപനത്തിന് മുൻപ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പൂർണ്ണമായി എണ്ണണം. സ്ലിപ്പുകൾക്ക് വലിപ്പമുണ്ടായിരിക്കണം. കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇത് സൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രിന്റ് ചെയ്യുകയും വേണം. VVPAT സ്ലിപ്പുകൾ എണ്ണിയതും വോട്ട് യന്ത്രത്തിലെ വോട്ടുകളുടെ എണ്ണവും തമ്മിൽ പരിശോധിക്കുകയും എണ്ണത്തിൽ പൊരുത്തക്കേടുണ്ടായാൽ തെരഞ്ഞെടുപ്പ് നിയമങ്ങൾക്കനുസൃതമായി VVPAT സ്ലിപ്പുകൾ എണ്ണി തയ്യാറാക്കിയ ഫലം അന്തിമമായി കണക്കാക്കുകയും വേണം. ഇത്തരത്തിലുള്ള 7 നിർദ്ദേശങ്ങളാണ് ഇത്രയും പ്രമുഖർ ഒപ്പിട്ട നിവേദനത്തിൽ പറയുന്നത്. VVPAT എന്ന് പറയുന്നത് നമുക്കറിയാം, ആർക്ക് വോട്ട് ചെയ്തു എന്ന് മനസ്സിലാകുന്ന സ്ലിപ്പാണ്. ഇന്നത് ആയിരവും പതിനായിരവുമുള്ള പ്രമുഖരുടെ നിവേദനം EVM-നെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധ സൂചകമായിട്ടാണ് ഇത് രാജ്യം കാണുന്നത്. EVM-ന്റെ സാങ്കേതിക പിഴവടക്കം കണ്ടെത്തുകയും അതിനെ ഉപയോഗിക്കുന്ന രീതിയെ ചൂണ്ടിക്കാട്ടുകയും അതുവഴി ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ അനതിവിദൂര ഭാവിയിൽ EVM-നെതിരെ രാജ്യത്ത് പോരാട്ടം കനക്കുമെന്നത് ഉറപ്പാണ്. അതിൻ്റെ സൂചനയാണ് ഇത്.